ഹലോ, നമ്മൾ കുറേ നാളായി നേരിട്ട് കണ്ടിട്ടല്ലേ? അപ്പം എനിക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളത്, ഈ ലോകത്ത് ഏറ്റവും വലിയ വേദന എന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? സ്ത്രീകളാണെങ്കിൽ പെട്ടെന്ന് ആൻസർ പറയും, അതായത് ഏഹ്, ഒരു കുഞ്ഞിനെ ആ, ജന്മം കൊടുക്കുന്ന പ്രസവ വേദന അല്ലേ? പക്ഷേ അതിനകത്ത് വേ- വേദന മാത്രമല്ലല്ലോ, അതിനകത്ത് വളരെ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. അതായത് ഒരു കുഞ്ഞ് ലോകത്തോട്ട് വരുമല്ലേ? അപ്പം അത് ഫുള്ളായിട്ടൊരു വേദനാജനകമായിട്ട് മാത്രമുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പം വളരെ ആൾക്കാരൊക്കെ ആയിട്ട് ഞാൻ പല പല വെച്ചാൽ പ്രായത്തിലുള്ളവർ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഇടപഴകുമ്പം എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ ലോകത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു വേദന എല്ലാവരും തിരക്കിട്ട് പോകുമ്പം ഒരു ഒറ്റപ്പെടലിൻ്റെ വേദനയാണ്. അതായത് we are feeling very lonely. എന്നുവെച്ചാൽ നമുക്ക് തോന്നും, അയ്യോ നമുക്ക് മിണ്ടാൻ ആരുമില്ല, നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആരുമില്ല, നമ്മൾ ഈ ലോകത്ത് ഒറ്റപ്പെടുക. ഒറ്റപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിലെ ആൾക്കാർ കാണും, നമ്മൾ ആൾക്കൂട്ടത്തിലായിരിക്കാം. ഈവൻ then നമ്മൾ മനസ്സുകൊണ്ട്, അതായത് പണ്ട് കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ഏകാന്ത തടവൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഏകാന്ത തടവെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ മെയിൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഒരാളെ ന- മാനസികമായിട്ട് തളർത്തുന്നതിന് വേണ്ടി കൊടുത്ത ശിക്ഷാവിധിയാണ്. അതായത് മനുഷ്യനൊരു സോഷ്യൽ ആനിമലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ ശരിക്കും ഒറ്റക്കൊരു ഇതിലങ്ങ് ജീവിക്കുമ്പം നമുക്ക് ആരോടും ഒന്നും സംസാരിക്കാതെ ഒരു ഇരുട്ടുമുറിയിലോ അല്ലെങ്കിൽ വെറുതെ ഒരു സാഹചര്യത്തിൽ നമ്മളിരിക്കുമ്പം നമ്മൾ മനസ്സിൻ്റെ തടവറക്കുള്ളിൽ സ്വയം നമ്മൾ ഒരു ശിക്ഷിക്കപ്പെട്ട പോലൊരു അവസ്ഥയിലോട്ട് വരും. അപ്പോൾ ഈ ഒറ്റപ്പെടലിന് ഒരു വല്ലാത്ത ദൂഷ്യമുണ്ട്. എന്ന് വെച്ചാൽ എലോൺ എന്നുള്ളതും ലോൺലെസ് എന്നുള്ളതും രണ്ടും രണ്ടാണ്. എലോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രിഫർ ടു ബി അലോൺ. അതായത് നമ്മൾ ചിലപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇരുന്ന് കുറച്ച് സൈലൻസ് ആയിട്ട്, അതായത് അധികം സംസാരിക്കാതൊക്കെ കുറച്ച് ഭയങ്കര തിരക്കിന്ന് മാറി നിൽക്കുന്നത് നമ്മൾ റിജുവിനേറ്റ് ചെയ്യും. സെയിം ടൈം നമ്മൾ എപ്പോഴും ഒരു ഒറ്റയ്ക്കാണ് എന്നൊരു തോന്നലിൽ എത്തിച്ചേരുമ്പം നമ്മുടെ മനസ്സിലുള്ള ഒരു പോസിറ്റിവിറ്റി മാറി നമ്മളൊരു നെഗറ്റിവിറ്റിയിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ ഉൾവലിയും. ഉൾവലിയുമ്പം നമുക്ക് ആരോടും കാര്യങ്ങൾ തുറന്നു പറയാനില്ല എന്നൊരു തോന്നൽ വരും. പിന്നെ നമ്മൾ നെഗറ്റീവ് തിങ്കിങ് കൂടുതലാകുമ്പോൾ അത് ഓവർ തിങ്കിങ്ങിലോട്ട് നമ്മുടെ മനസ്സങ്ങോട്ട് പോവുകയാണ്. അപ്പം അതൊരു വല്ലാത്ത വേദനയാണ്. അത് പണ്ട് കാലത്ത് നമ്മൾ ഓർത്തുകൊണ്ടിരുന്നത് ഓക്കെ ഈ പ്രായമായവർ, വൃദ്ധന്മാർ, വൃദ്ധകൾ അവരൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ള തോന്നൽ. പക്ഷേ ഇന്ന് കുട്ടികൾ പോലും പലരും പറയുമോ എനിക്ക് നല്ലൊരു കൂട്ടുകാരില്ല മനസ്സ് തുറന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ ആരും ഇല്ല, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി അവർക്കൊരു ഇൻസെക്യൂർ ഫീലിംഗ് വരുന്നത് ഒരു ഒറ്റപ്പെടലിൻ്റെ ലക്ഷണമാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം നമ്മൾ ഈ ഒറ്റപ്പെടലിൽ നിന്നും നമ്മൾ പുറത്ത് കടക്കാനാണ് ശ്രമിക്കേണ്ടത്. ഈ ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞത് ഒരു വല്ലാതെ നമ്മളെ വീണ്ടും വീണ്ടും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നോട്ട് വലിക്കുകയും നമ്മുടേതായുള്ള ഗുണങ്ങൾ പോലും നമ്മൾ തിരിച്ചറിയാതെ നമ്മളൊരു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ എന്നെക്കൊണ്ടൊന്നും കൊള്ളില്ല, അല്ലെ എനിക്ക് ആരുമില്ല എന്ന് സ്വയം സഹതപിക്കുന്ന ഒരവസ്ഥയിലേക്കും പോകും. അത് കാരണം നമുക്ക് ഈ ഒറ്റപ്പെടലിൽ നിന്നും രക്ഷപ്പെടാൻ പല രീതിയിലും നമുക്ക് തന്നെ സ്വയം ശ്രമിക്കാവുന്നതാണ്. പക്ഷേ നമ്മളൊരു പർട്ടിക്കുലർ സ്റ്റേജ് കഴിഞ്ഞ് ഒറ്റപ്പെടലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ തടവറക്കുള്ളിൽ തന്നെ ജീവിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കും. അതൊരു വളരെ അപകടകരമായ അവസ്ഥയാണ്. അത് കാരണം എല്ലാവരും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നുവെച്ചാൽ അങ്ങനെ നമ്മൾ സ്വയം തിരിച്ചറിയുന്ന ഒരു അവസ്ഥ, നമ്മൾ ഒറ്റപ്പെടൽ എന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പം നമ്മൾ ആദ്യം നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന ഒരാളുമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ ആയിട്ടൊന്ന് ശ്രമിക്കുക. എന്നുവെച്ചാൽ നമ്മൾ ആദ്യം ഒരു ദിവസം തന്നെ ഇരുന്നു, പിന്നെ സംസാരം കുറച്ച് വന്നു, പിന്നെ നമ്മൾ നമ്മുടേതായ ഒരു ലോകത്തിലേക്ക് ചുരുങ്ങി ചുരുങ്ങി പോകുമ്പം നമ്മൾ ചെയ്യേണ്ട പല ഉത്തരവാദിത്തങ്ങളും നമ്മൾ അറിയാതെ മാറി അതൊരു അലസതയിലോട്ട് നമ്മൾ പോയി പോകാനുള്ള പല സാഹചര്യങ്ങളുണ്ട്. വെച്ചാൽ പല ആൾക്കാരും പ്രൊഡക്ടിവിറ്റി ഇല്ലാത്തവരോ അല്ലെ ടാലൻ്റ് ഇല്ലാത്തവരോ ഒന്നുമല്ല. അവർ പിന്നോട്ട് പിന്നോട്ട് പോകാനുള്ള കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പം മാനസികമോ വൈകാരികമായിട്ട് പിന്തുണ, ഒരു ഇമോഷണൽ സപ്പോർട്ട് വേണം. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പോൾ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാൾ പിൻവലിയുന്നതായിട്ട് തോന്നുമ്പം നമുക്ക് കാര്യങ്ങൾ വളരെ സഹാനുഭൂതിയോടെ എമ്പതറ്റിക്കലി നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെ അവരൊന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാൻ സഹായിക്കുക. അപ്പോൾ അത് വാക്കുകൾ കൊണ്ടോ, വാക്കുകൾക്ക് വളരെ ശക്തിയുണ്ട്, വാക്കുകൾ കൊണ്ട് സാധിക്കും. ഈവൻ then നമുക്കിപ്പം ചിലപ്പോൾ അത്രയും നല്ല ഒരാൾ കൺവിൻസിങ് ആയിട്ട് നമുക്ക് സംസാരിക്കാനുള്ളൊരു ക്വാളിറ്റി ഇല്ല. പക്ഷേ നമ്മൾ ഒരാളെ വിഷമിച്ച് ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഒന്ന് ചേർത്ത് നിർത്തി നോക്കി, അപ്പം എന്നാ വെച്ചാൽ അവർക്ക് കിട്ടുന്ന ആ ഒരു energy, okay somebody is with me, അവർക്ക് ആരോ എൻ്റെ കൂട്ടത്തുണ്ട് എന്നൊരു തോന്നലിൽ നിന്നും അവർക്ക് വീണ്ടും ചിലപ്പോൾ ആ നിരാശയുടെ പടുകുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കാനൊക്കെ ആയിട്ട് തോന്നും. അപ്പം അങ്ങനെയില്ല, നമ്മുടെ ഒറ്റപ്പെടൽ എന്നാന്ന് വെച്ചാൽ അതിഭീകരമാണ്, അതൊരു പരിധി വിട്ടു പോകുന്നു എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വളരെ അടുപ്പവും അത്ര വിശ്വാസവും സെയിം ടൈം നമ്മൾ എപ്പോഴും ഉറപ്പാക്കേണ്ട ഒരു കാര്യം, അവർ നമ്മുടെ കൂട്ടത്തിൽ തന്നെ നിൽക്കും, അല്ല നമ്മൾ പറയുന്ന കാര്യങ്ങൾ വെളിയോട്ട് പോകില്ല എന്ന് ഉറപ്പുള്ള ഒരാളോട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഈ ഒറ്റപ്പെടലിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശ്വസിക്കുന്നു, സോറി ആശംസിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഒറ്റപ്പെട്ടെന്ന് തോന്നുമെങ്കിൽ ഒന്ന് ചേർത്ത് പിടിച്ചുകൊള്ളൂ. ആരെയും നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളി വീഴണ്ട. പിന്നെ നമ്മുടെ ഒരു ചെറിയ വാക്ക് അല്ലെങ്കിൽ ചെറിയൊരു ടച്ച്, സോഫ്റ്റ് ടച്ച് കൊണ്ട് ചിലപ്പം നമുക്ക് ഒരാളെ നല്ല എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല പ്രവൃത്തി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം വിട വാങ്ങുകയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ഒന്ന് ചെയ്യണം. ഓക്കെ.